അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ബഹുമാന്യനായ സുൽത്താനുൽ ഉലമ കാന്തപുരം നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കേരള യാത്രയുടെ നായകർക്ക് അരീക്കോട് വി കെ എം പടിയിൽ വെച്ച് പ്രവർത്തകർ സ്വീകരിക്കുകയാണ്.
ചരിത്ര സംഭവമാകുന്ന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ കേരള യാത്ര അരീക്കോട് ഇന്ന് വൈകുന്നേരം പൊതുസമ്മേളനം നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി യാത്രാ നായകരെ സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നതിന് വേണ്ടി അരീക്കോട് വി കെ എം പടി പ്രവർത്തകർ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ബഹുമാന്യനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കേരള യാത്ര യാത്രയുടെ നായകരെ സ്വീകരിക്കുന്നതിന് വേണ്ടി അരീക്കോട്ട് പ്രവർത്തകരും ഉസ്താദുമാരും സ്വീകരിക്കുന്നതിന് വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
കാന്തപുരം ഉസ്താദ് നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്രയുടെ യാത്രാ നായകർക്ക് അരീക്കോട് വി കെ എം ജംഗ്ഷനിൽ പ്രവർത്തകരും ഉസ്താദുമാരും യാത്രാ നായകരെ സ്വീക സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. ഇന്ന് വൈകുന്നേരം കേരള യാത്രക്ക് മഹാസമ്മേളനത്തോടുകൂടി അരീക്കോട് ബാപ്പു സാഹിബ് മെമ്മോറിയൽ സ്റ്റേഡിയത്തിൽ വെച്ച് തുടക്കമാവുകയാണ്. ഏവർക്കും സ്വാഗതം.